അപ്പം തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
ഹായ്, ഇത് ഒരു BREAKING ബോർഡാണ്. ഇത് വാങ്ങിയത് നമ്മുടെ കോഴിക്കോട് ഡ്രാഗൺ സ്പോർട്സ് കോഴിക്കോട് നമ്മുടെ ഗഫൂർ സാറിന്റെ ഷോപ്പിൽ നിന്നാണ്. ഒരു ഫുൾ മാർഷൽ ആർട്സ് ഷോറൂമാണ് ഡ്രാഗൺ സ്പോർട്സ്. ഇത് നമുക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ BREAKING ടെക്നിക്ക് കഴിവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല ഒരു എക്യുപ്മെന്റാണ്. ഓക്കെ, നോക്കാം. കുറച്ച് പവർ എടുത്താലേ ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, കുറച്ച് പവർ ഉപയോഗപ്പെടുത്തും. ഓക്കെ,
അപ്പം തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ.